Hi everyone, this is Preethi from Janvi Designs. ഇതെൻ്റെ സ്ഥിരം ക്ലയൻറ്റ് തന്നേക്കുന്ന ഒരു ട്രഡീഷണൽ വെയർ ആയിട്ടുള്ള അംബർല സ്കേർട്ടിൻ്റെയും ക്രോപ്പ് ടോപ്പിൻ്റെയും working, stitching and demo video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പുള്ളിക്കാരിക്ക് ക്രോപ്പ് ടോപ്പിൽ എന്തെങ്കിലും ഒരു ഹാൻഡ് വർക്ക് എൻ്റെ ഇഷ്ടത്തിന് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് ഞാൻ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും സീക്വൻസും പോട്ട്സും സിൽക്ക് ത്രെഡൊക്കെ വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്ക് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിലും നെക്കിൻ്റെ പോർഷനിലും സ്ലീവ് എൻഡിലും ഒക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ വർക്ക് സ്റ്റിച്ച് ചെയ്തു. ഇതിലുപയോഗിച്ചേക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത്, ടോപ്പിന് ഉപയോഗിച്ചേക്കുന്ന material taffeta silk with cotton lining ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. സ്കേർട്ടിന് ഉപയോഗിച്ചേക്കുന്ന മെറ്റീരിയൽ സെമി ബനാറസിയിൽ ക്രേപ്പ് ലൈനിങ് ഇട്ടിട്ടാണ്, അംബർല ടൈപ്പാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഫൈനൽ ലുക്ക് പ്രോഡക്റ്റിൻ്റെ എങ്ങനെയാണെന്ന് വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹാൻഡ് വർക്കിനും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കസ്റ്റമൈസേഷനും വേണ്ടിയിട്ട് പ്ലീസ് ഡയറക്റ്റ് മെസ്സേജ്.
അപ്പോൾ ഇതാണ് പ്രോഡക്റ്റിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ Instagram പേജിലോ ഡയറക്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ടാറ്റാ.